നിങ്ങളതോ അവിടെ കാണുന്ന അവിടെ ഗാന്ധി പാർക്ക് കേട്ടോ. ഇപ്പൊ പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. അതാണ് ഗാന്ധി പാർക്ക്. ഗാന്ധി പാർക്കാണതോ നിങ്ങൾ ഈ കാണുന്നത്. ഇതിവിടെ ഒരു നടപ്പാത ബ്രിഡ്ജാണ് കേട്ടോ. നമുക്ക് ഇതിനകത്തൂടെ കയറി ഗാന്ധി പാർക്കിലോട്ട് ഇറങ്ങും. നടപ്പാത ബ്രിഡ്ജാണ്. ഇതങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല. ഈസ്റ്റ് ഫോർട്ടിലുള്ളൊരു നടപ്പാത ബ്രിഡ്ജാണ്. ആറ്റുകാൽ ക്ഷേത്രമല്ല ഈ വഴിയാണ് പോകുന്നത് കേട്ടോ. ആറ്റുകാൽ ക്ഷേത്രം പോകുന്ന വഴിയാണിത്. ഇതിലെയാണ് ബസ്സെല്ലാം പോകുന്നത്. ഈ ബസ് സ്റ്റാൻഡിലാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോകുന്ന ബസ്സുകളെല്ലാം ഇവിടെയാണ് പിടിക്കുന്നത്. അങ്ങനെ ഞാൻ ആ ബ്രിഡ്ജിന്റെ മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബ്രിഡ്ജ് അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല. കുറെ കാലം ഇത് ചെയ്തിട്ടിട്ട്. വലിയൊരു ബ്രിഡ്ജാണ്, ആരും അങ്ങനെ ഇത് യൂസ് ചെയ്യാറില്ല. എല്ലാവരും താഴെ കൂടെയാണ് പോകുന്നത്. വളരെ വലിയ രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ ഉപയോഗമില്ല. അവിടെ കൂടെ ഇവിടെ കൂടെ എല്ലാ സ്റ്റെപ്പും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ മുകളിലുണ്ട്. പക്ഷെ ഇത് വലുതായിട്ട് അങ്ങനെ ആരും യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരു കുഞ്ഞുങ്ങൾ പോലും ഇതിനകത്തില്ല. സിറ്റി മൊത്തം കാണാം ഇതിൻ്റെ മണ്ടേ കയറി നിന്ന് കഴിഞ്ഞാൽ. ഈസ്റ്റ് ഫോർട്ട് ഫുള്ള് കാണാം. കഴുകി നീറ്റാക്കിയിട്ടൊക്കെയാണ് കേട്ടോ. ഇതിനെയാണ് തുക്ലക് പരിഷ്കാരം എന്ന് പറയുന്നത്. ഒരു ഉപയോഗമില്ലാത്ത പ്രവർത്തികൾ. ഇത് സ്കൂളാണ് കേട്ടോ. ഫോർട്ട് സ്കൂളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫോർട്ട് സ്കൂളാണ്. ഞാൻ ഈ ബ്രിഡ്ജിനകത്തൂടെ നടക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് പോകണമെങ്കിൽ നമ്മൾ പുറത്ത് കാണുമ്പോഴല്ല, ചുറ്റി വളഞ്ഞ് അപ്പുറത്തെ സൈഡ് പോകണം. ഇവിടുന്ന് ഒരു പടി താഴോട്ടുണ്ട് ഇറങ്ങാൻ വേണ്ടി. ശ്രീ പത്മനാഭ തിയേറ്ററിലോട്ടൊക്കെ ശാലയിലോട്ടൊക്കെ പോകുന്ന വഴിയാണിത്. ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. ലിഫ്റ്റിൽ കൂടെ താഴോട്ട് ഇറങ്ങാൻ പറ്റും. ഒരു സെക്യൂരിറ്റി അവിടെ നിർത്തിയിട്ടുണ്ട്. എന്തിനാണോ ഇത് ആരെങ്കിലും എടുത്തോണ്ട് പോകാതിരിക്കാൻ തന്നെയാന്തോ. മണ്ടൻ പരിഷ്കാരങ്ങൾ എന്നല്ലാതെ ഒന്നും പറയില്ല. ഗാന്ധി പാർക്ക് ഫുള്ളായിട്ട് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റും.
കണ്ടോ, ഇതാണ് ഗാന്ധി പാർക്ക്. ഇതിപ്പം പണി കഴിപ്പിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. നല്ല അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. കുറച്ചു കാലം ഇവിടെ ആരും അങ്ങനെ യൂസ് ചെയ്യില്ലായിരുന്നു. ഇപ്പോഴാണ് ഇത് പണി കഴിഞ്ഞത്. ഇനി ഈ സ്റ്റെപ്പിലൂടെ താഴോട്ടിറങ്ങാം. ഈ മാസം ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നണം എൻ്റെ മണ്ടേ കയറിയത്, വേറെ ആരെയും കാണാനില്ല. അല്ല സത്യം വെറുതെ അല്ല പറയണം, അങ്ങനെയാണ്. ഇതങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല. എല്ലാവരും റോഡേ കൂടെ ക്രോസ് ചെയ്തങ്ങ് പോകും. ആ ബ്രിഡ്ജിന്റെ നീളം കണ്ടാ, ഞാനതോ അങ്ങ് അറ്റത്തുനിന്ന് കയറി ഇതിലേക്കൂടെ കയറി ഇതിലേക്കൂടെ ഇവിടെയാണ് വന്ന് ഇറങ്ങിയത്. ആൾക്കാരെല്ലാം റോഡ് ക്രോസ് ചെയ്താണ് പോകുന്നത്. ആരും ഈ ബ്രിഡ്ജ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വളരെ വലിയ പാടാണ് ഇത്. മുകളിൽ കയറി ക്രോസ് ചെയ്തൊക്കെ പോകുന്ന വലിയ പാടാണ്. വല്ലപ്പോഴാണ് ആരെങ്കിലും കയറി പോകുന്നത്. ഇപ്പം ആരോ രണ്ടുപേര് കയറി പോകുന്നുണ്ട്. വെറുതെ ക്യൂരിയോസിറ്റിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നവരുണ്ട്, പക്ഷെ അല്ലാതെ ആരും വലുതായിട്ട് ഇത് യൂസ് ചെയ്യാറില്ല. ഗാന്ധി പാർക്കിൻ്റെ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ കോട്ട ഷൂട്ട് ചെയ്യാം കേട്ടോ. കണ്ട കോട്ട കാണാം. അകത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ കളർ കണ്ട മഞ്ഞ. കണ്ടോ, ഇതൊരു പ്രൗഢ ഗംഭീരമായ കോട്ട തന്നെയാണ് അല്ലേ? ഇവിടെ സംരക്ഷിച്ചാൽ മതിയായിരുന്നു. ഇതാണ് ഗാന്ധി പാർക്കിൻ്റെ ഫ്രണ്ട് കവാടം കേട്ടോ. ഇതിനകത്തോട്ട് കയറുന്ന വഴിയാണിത്. ഫ്രണ്ട് കവാടമാണ്. പണ്ടേ ഉള്ള പാർക്കാണ്. ഞാൻ എൻ്റെ കൊച്ചിലെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇവിടെ വന്നിരുന്നിട്ടുണ്ട് വൈകുന്നേരം. ഞാൻ ഗാന്ധി പാർക്കിനകത്തൂടെയാണ് നടക്കുന്നത് കേട്ടോ. ഈ ഗാന്ധി പാർക്കിൻ്റെ നടവഴിയാണ്. നേരത്തെ വീഡിയോ എടുത്ത ബ്രിഡ്ജാണ് നിങ്ങൾ ഈ കാണുന്നത്. നേരത്തെ ഈ ബ്രിഡ്ജിൻ്റെ ആ പൊസിഷനിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുത്തത്. കുറച്ച് ദിവസം ഇവിടെ വണ്ടിയൊന്നും കയറ്റില്ല, പണിയായിരുന്നു. ഇപ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആയത്. ഇതിൻ്റെ ബാക്കിൽ കാണുന്നത് ശ്രീ പത്മനാഭ തിയേറ്ററാണ് കേട്ടോ. ശ്രീ പത്മനാഭ തിയേറ്ററാണ് ബാക്കിൽ കാണുന്നത്. ഇതിനകത്ത് ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഇപ്പം വർക്കിംഗ് അല്ല എന്നാണ് തോന്നുന്നത്. ഇവിടെ നല്ല പാർക്കൊക്കെ ഉണ്ട്, ആൾക്കാർക്ക് വന്നിരിക്കാനും കാറ്റ് കൊള്ളാനൊക്കെ പറ്റിയ പ്രദേശമാണ്. ഇതാണ് ശ്രീ പത്മനാഭ തിയേറ്റർ. ആ റോഡിലോട്ടാണ് ചാലക്കട വരുന്നത് കേട്ടോ. ആ റോഡിലോട്ടാണ് ചാലക്കട വരുന്നത്. ചാലക്കടയുടെ മെയിൻ എൻട്രൻസ് ആണ് ആ റോഡിൻ്റെ അപ്പുറത്ത് നിങ്ങൾ കാണുന്നത്.
ഇവിടെ നല്ല പാർക്കാണ്, കളിക്കാനൊക്കെ പറ്റിയ നല്ല പാർക്കുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യണമെങ്കിൽ പേ പാർക്കിംഗ് ആണ് കേട്ടോ. ഇത് അവിടെ നല്ല തടി പോലെയുള്ള രീതിയിൽ ഗ്രില്ല് ചെയ്ത് എന്തൊക്കെ സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാണ് നടവഴി വരുന്നത്. അവിടെ ഗാന്ധിജിയുടെ ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഇത് ഗ്ലാസ്സിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഗാന്ധിജിയുടെ പടമുള്ള ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഇരിക്കുന്നത്. ഇതിലെന്തോ എഴുതിയിരിക്കുന്നത് കേട്ടോ. ലോകത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം നിങ്ങളായിരിക്കണം. Be the change you wish you to see in the world. Mahatma Gandhi. Mahatma Gandhi പറഞ്ഞൊരു വാക്യമാണ് അതിനകത്ത് കുറിച്ചിരിക്കുന്നത്. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഇതിൻ്റെ ചുറ്റും ഈ കമ്പിയിലൊക്കെ ഇത് ചെയ്തു വെച്ചിരിക്കുന്നത് കൊള്ളാം. ഇതിൽ വേറെ എന്തോ പരിപാടിയാണ് തോന്നുന്നത്. അതായത് ഇതോടെ അത്രേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഇതിവിടുത്തെ ഓഡിറ്റോറിയമാണ് കേട്ടോ. ഓഡിറ്റോറിയമാണ്. ഇവിടെയാണ് ഈ പ്രോഗ്രാം എല്ലാം നടത്തുന്നത്. അവിടെ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമയുണ്ട്. ഇവിടെ പാർക്കാണ് വരുന്നത്. ഈ പാർക്കിലൊക്കെ ആൾക്കാർ വന്ന് ഇരിക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. ഇത് ഫോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ആ ബസ് സ്റ്റാൻഡ് കണ്ടോ, അങ്ങാറ്റം തൊട്ട് ഇങ്ങാറ്റം വരെ നേരെ അങ്ങ് കാണുന്ന ഗണപതി കോവിലാണ്. സിറ്റിക്ക് അകത്തോടുന്ന എല്ലാ ബസ്സുകളും ഇവിടെയാണ് പിടിക്കുന്നത്. പിന്നെ ശ്രീ പത്മനാഭ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലും പിടിക്കും. രണ്ട് റൂട്ടായിട്ട് തിരിഞ്ഞു പോകുന്ന ബസ്സുകളാണ് ഇത് രണ്ടും. ഇനി ഞാൻ ശ്രീ മഹാഗണപതി ക്ഷേത്രം കാണിച്ചു തരാം. പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. മഹാഗണപതി ക്ഷേത്രം എന്ന് പറയുന്നത് ഈ ഫോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള കടകളാണിത് കേട്ടാ. ഇവിടെ തേങ്ങ വയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള കടകളാണ് ഇത്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെ മതിലാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ രാവിലെ. ഇതാണ് ക്ഷേത്രം, മഹാഗണപതി ക്ഷേത്രം പഴവങ്ങാടി. ഇതോ ആ രണ്ട് കവാടം കണ്ട, അത് ഈ പണ്ട് ഇവിടെ തിരുവിതാംകൂർ രാജഭരണകാലത്ത് ഉണ്ടായിരുന്ന രണ്ട് അൽപ്പശിയാണ്. അതായത് ഭടന്മാരെ കാവൽ നിന്നിരുന്ന രണ്ട് അൽപ്പശിയാണ്. അത് ഈ ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ടാണ് വരുന്നത്.